ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം അബുദാബിയിലെ അലൈനാണ്. അലൈൻ അഷാരജിലെ ഒരു പള്ളിക്കടുത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നടക്കാനിറങ്ങിയതാണ്. ഞാനുണ്ട്, ഡ്രൈവറും ഉണ്ട്. ഹായ് ഡ്രൈവറെ.
ഹലോ.
ഇവിടെ ഒരു വാക്ക് വേ എന്ന് വെച്ചാൽ നട എന്നതിനെന്ത് പറയുന്നത്,
ആ, നടപ്പാത.
നടപ്പാതയുണ്ട്. ഞങ്ങളവിടെ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. വളരെ ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഇതിങ്ങനെ ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഇങ്ങനെ ഉണ്ട്. ഫുട്പാത്താണേ. നമുക്ക് അപ്പുറത്തോട്ട് നടന്നാലോ? ആ സിഗ്നലിലേക്ക് അങ്ങോട്ട്. ഇവിടെ ഈ ഈന്തപ്പഴം കായ്ച്ചിട്ടുണ്ടല്ലോ.
ഇപ്പൊ കിട്ടിയില്ലേ?
ആഹാ, ഈന്തപ്പഴം ഉണ്ടേ, കണ്ടോ? പാക്ക് ചെയ്തിട്ടേക്കുന്നുണ്ടോ? ഞാൻ ആക്ച്വലി ഇത് ഓർത്തത് കാഴ്ചയ്ക്ക് നിർത്തിയേക്കുന്നതായിരിക്കും കണ്ടിരിക്കുമായിരുന്നു.
ഒന്നും കായ്ച്ചില്ല. കായ്ക്കുന്ന.
ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതിങ്ങനെ പാക്ക് ചെയ്തിട്ടേക്കുന്നുണ്ടോ?
ഇത് പക്ഷെ തിന്നാൻ കൊള്ളുന്നതാണോ എനിക്കറിഞ്ഞൂടാ.
കഴിക്കാൻ പറ്റുന്നതായിരിക്കും.
എല്ലാം തിന്നാൻ കൊള്ളത്തില്ല. ചിലത് ഇവര് പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കും.
നമ്മുടെ നാട്ടിലിത് ഇപ്പം പിടിപ്പിക്കുന്നവരുണ്ട്. ചെറിയ കാറ്റുണ്ട്, അതുകൊണ്ട് വോയിസ് ചിലപ്പം ക്ലിയർ ആയിരിക്കില്ല.
വണ്ടികൾ ചീറിപ്പാഞ്ഞു പോകുന്നു. മെയിൻ റോഡാണ്, 100 20-ൽ പോകുന്ന.
ഇത് ഏകദേശം 4 വരി പാതയാണ്, നാലല്ല ആറ് വരി പാതയാണ്, ഹൈവേയാണ്. അപ്പം ഞങ്ങൾ പോയി നടന്നിട്ടൊക്കെ വരട്ടെ.
Good night.
അപ്പം അടുത്ത വീഡിയോ അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ, ടാറ്റാ.